Hello guys, welcome back ladies and gentlemen. നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ബുക്ക്, പക്ഷേ മേഡ് the highest impact എന്ന് പറയാൻ പറ്റുന്നൊരു സാധനമാണ്. ഞാൻ ഈ ചാനലിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, The Power of Your Subconscious Mind by Joseph Murphy ആയിരുന്നു. എൻ്റെ ഡെയിലി റിയൽ ലൈഫിനകത്തൊക്കെ ഒരു ചേഞ്ച് കൊണ്ടുവരുത്താൻ പറ്റിയ ബുക്കുകളൊന്ന് എൻ്റെ മൈൻഡ് സെറ്റ് ആദ്യമായിട്ട് ബ്രോഡൻ ചെയ്തൊരു ടൈം കാലഘട്ടത്ത് അതും ഭഗവത്ഗീത വായിച്ചപ്പോഴാണ്. പക്ഷെ അതൊക്കെ ഒരുപാട് പേജസ് വായിക്കാൻ പറ്റാലും I think this You Square, എൻ്റെ പൊന്നെ, ഇതിനകത്ത് വളരെ സിമ്പിളായുള്ള കാര്യങ്ങളായി ബുക്കിനകത്ത് പറഞ്ഞേക്കുന്നത്. പ്രൈസ് പിച്ചറ്റ് എന്ന് പറയുന്ന ഒരാൾ ഡോക്ടറാണ്. He's a master in psychology, human behaviour, അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ സയൻസസ് എടുത്ത് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടൊരു മച്ചാനാണ്. ഇതെനിക്ക് തോന്നുന്നു 36 പേജ് മാത്രമുള്ള ബുക്കാണ്. പക്ഷേ I will treasure it for the entire lifetime. കാരണം പുള്ളി ഇതിനകത്ത് പറഞ്ഞു കൊടുക്കുന്ന quantum leap എന്ന് പറയുന്നൊരു പ്രോസസ്സിനെ പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ജമ്പ് ഇൻ കരിയർ, അല്ലെങ്കിൽ ഒരു big jump in whatever you are seeking, അത് എങ്ങനെ ഉണ്ടാക്കാം, how to attune your energy to the metaphysical world എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. പക്ഷേ ഭയങ്കര ഡീപ്പ് ഇൻ അങ്ങനെ സയൻറ്റിഫിക് അല്ലെ ഫിലോസഫിക്കൽ മാനിഫെസ്റ്റേഷനെ കുറിച്ചൊന്നും പോകുന്നില്ല. സോ അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ട്രൈ ട്രാൻസ്ഫോമിങ് റിയാലിറ്റി, അത് will get you mind blown. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഭയങ്കര ഈസി റീഡബിലിറ്റി ഉള്ള ബുക്കാണ്. ഏത് ബിഗിനറിനും വായിച്ചു തുടങ്ങാൻ പറ്റുന്നൊരു ബുക്കാണ്. ഒരുപാട് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വായിച്ച് ശീലമില്ലാത്തവർക്ക് ഞാൻ പറയാം, ഗൈസ്, ഇതുപോലത്തെ ഒരു ബുക്കിനകത്തൊക്കെ തുടങ്ങുക. കാരണം പക്ഷേ നിങ്ങൾ വേറൊരു കാര്യം, you should read with an open broad mindset, അല്ലാതെ ഒരു കൺസ്ട്രെയിൻഡ് ഐഡിയ ആയിട്ട് വായിക്കാൻ നിൽക്കില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് ഒരു സംഭവം ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതിനകത്ത് ഗട്ട് ഫീലിങ്സിനെ കുറിച്ചും ഗട്ട് ഇൻസ്റ്റിങ്സിനെയൊക്കെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. ഈ ഒരുപാട് ഓതേഴ്സ് ഞാൻ കണ്ടിട്ടുള്ള വായിച്ചിട്ടുള്ളതൊക്കെ എന്ന് പറയുമ്പോൾ ഗട്ട് ഫീലിങ്സിനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയും always trust your gut, your heart knows more than your brain എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ സയൻസ് ബിഹൈൻഡ് ഞാൻ ഒരുപാട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ശ്രമിച്ചു. ഇതിനകത്ത് അങ്ങനത്തെ സയൻസ് ഒന്നും പറയുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സയൻസ് പറയുന്ന ബുക്കാണ് Thinking Fast and Thinking Slow. മറ്റേ നോബൽ പ്രൈസ് കിട്ടിയ ഓതർ എഴുതിയ എക്കണോമിക്സിൽ പുള്ളിക്കാരൻ അത് പറഞ്ഞപ്പം, സി, ഗട്ട് ഫീലിങ്ങിനെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, it's actually a recognition of patterns, അങ്ങനെ പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാം. അതൊരു വേഗ് എക്സ്പ്ലനേഷനാണ്. മേ ബി പുള്ളിയുടെ അറ്റ് the end അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഗട്ട് ഫീലിങ്സ് ഒരിക്കലും നമുക്ക് ഫുള്ളി നമ്മുടെ കറണ്ട് നോൺ ഓഫ് സയൻസ് കണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും പുള്ളി പറയുന്നത് റെക്കഗ്നിഷൻ ഓഫ് പാറ്റേൺസ് ആണ് മുഴുവൻ എന്ന് പറയുമ്പം, ഫോർ എക്സാമ്പിൾ, നിങ്ങളെന്നും ഒരു സൈഡ് ഒരു എന്താ പറയണം, ഒരു ബുധനാഴ്ച ഒരു മഞ്ഞക്കാരനെ കാണുന്നുണ്ട് വീട്ടിൽ നിന്ന് ഓഫീസിലോട്ട് പോകുമ്പോൾ, എന്നും കാണുന്നുണ്ട്. പക്ഷേ you don't have to എന്താ എൻഗ്രേവ് it. നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് വിടുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് നിങ്ങൾ പോകുമ്പോഴും ഓ പെട്ടെന്നൊരു തോട്ട് വന്നു, ആ ഇതിലേക്കൂടെ ഒരു മഞ്ഞ കാറ് പോകാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ പോകുമ്പോഴാ പുള്ളി ഓ എനിക്ക് ഗട്ട് ഫീലിംഗ് അടിച്ച്, ഓ അത് ഭയങ്കര ഒരു സംഭവമാണ്. സി, അതേപോലെ റെക്കഗ്നിഷൻ ഓഫ് പാറ്റേൺസ് ആണ്. എസ്പെഷ്യലി നമ്മുടെ മെൻ്റൽ തോട്ട്സിൻ്റെ പാറ്റേൺസ്, മെൻ്റൽ റീവയർ ചെയ്തേക്കുന്ന പാറ്റേൺസ് കണ്ടുപിടിക്കുന്നതാണ് ഗട്ട് ഫീലിംഗ്. സോ നമ്മളതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു പോയി. എനിക്ക് ഈ ബുക്കിനെ കുറിച്ച് പറയുമ്പം ഇതിനകത്ത് സിമ്പിൾ ഐഡിയ ഞാൻ വായിച്ചു തന്നെ കേൾപ്പിച്ചു തരാം. Making a quantum leap, going from U to U square means accomplishing far more in less time, which only a fraction of effort you've been giving in U square. The Price Pritchett also the unique dynamic methods of leaping beyond ordinary performance. പുള്ളി ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറയുമ്പം നമ്മുടെ മോഡേൺ ഡേ സൊസൈറ്റിയിൽ ഒരു കാര്യം പറയുന്നത്, ഓക്കെ, നീ ഒരു സിസ്റ്റം ഉണ്ടാക്ക്, അതിനെ ഒരുപാട് പേഴ്സ്യൂ ചെയ്യും. നീ ഒരു സിസ്റ്റം ഉണ്ടാക്കുക, അതിനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പേഴ്സ്യൂ ചെയ്യും, പേഴ്സ്യൂ ചെയ്യും, പേഴ്സ്യൂ ചെയ്യും, കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ഉണ്ട്, ആ സിസ്റ്റത്തിന് വേണ്ടി വർക്ക് ചെയ്യും. പക്ഷേ പ്രൈസ് പിച്ചറ്റ് എന്ന പുള്ളിയുടെ പ്രൊണൗൺസിയേഷൻ I believe പുള്ളിക്കാരൻ പറയുന്ന വേറൊരു ഡിഫറെൻറ്റ് സ്ട്രാറ്റജിയാണ്. സി, ഇങ്ങനെ പോകുന്നത് സക്സസ്സിൽ എത്താൻ ചാൻസ് കുറവാണെന്നല്ല പുള്ളി പറയുന്നത്, but will take more time, more energy. നിങ്ങൾക്കൊരു quantum leap in jump for your career, for your sports career, for your modelling career, അല്ലെങ്കിൽ യൂട്യൂബ് കരിയറിൽ വേണമെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ ഒരു vague out of the box ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഐഡിയ തന്നെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, അത് റിസ്ക് ചെയ്താൽ പെട്ടെന്ന് ക്വാണ്ടം എന്താ പറയണ വലിയ പൊസിഷനിലേക്ക് എത്താം. ഈ ആൾക്കാർ they don't get lucky, they actually think out of the box and do what could help them the most. അത് ഒരുപാട് പേർക്ക് അറിയാം, പക്ഷെ മനഃപൂർവ്വം ഒരുപാട് പേര് അവോയ്ഡ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, എനിക്കറിയാം ഈ ചാനൽ ഒരുപാട് റീച്ച് കയറാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പം ഞാൻ ഷോർട്ട് ഫോം കണ്ടന്റ് പുഷ് ചെയ്യുന്നില്ല, ഞാൻ റീൽസ്, ഷോർട്സ്, INSTAGRAM ഒന്നും പുഷ് ചെയ്യുന്നില്ല. അതൊരു മെയിൻ സംഭവമാണ്. പക്ഷെ ഞാൻ ആ ക്വാണ്ടം ലീപ്പ് എടുക്കാൻ എനിക്ക് മടിയാണ്, എനിക്ക് എൻ്റെതായ ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ട്. പക്ഷേ അത് എടുത്ത ചാനൽ പെട്ടെന്ന് റീച്ച് ആവും, ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ആവും, ഒരു ക്വാണ്ടം ലീപ്പിലോട്ട് പോകുന്നൊരു ചാനൽ എനിക്കറിയാം, I know that. So അതേപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. Think out of the box, think in a different manner. ഇങ്ങനത്തെ വെറൈറ്റി ഔട്ട്സൈഡ് തോട്ട്സ് ഒക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് അതൊക്കെ നിങ്ങളുടെ കറണ്ട് ലൈൻ ഓഫ് വർക്കിനകത്ത് എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നൊരു ഡീപ്പ് ഫിലോസഫിയിൽ പോകുന്നൊരു book. So that's it guys. You Square, I highly recommend it. I love this book. എല്ലാവരും പോയി വായിക്കണം. Sree here, talk to guys later.